Bigg Boss Malayalam Season 6 grand ഫിനാലെയോടനുബന്ധിച്ച് പുറത്തായവരെല്ലാം ഹൗസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സിബിനും റോക്കിയും ഒഴികെ. അതിൽ ശ്രദ്ധിക്കപ്പെട്ടൊരു റീ എൻട്രി ഗബ്രിയുടേതാണ്. ജാസ്മിന് സർപ്രൈസ് കൊടുത്തുകൊണ്ടുള്ള എൻട്രി. gabri jasmin ബന്ധത്തിൽ പുറത്ത് കടുത്ത വിമർശനങ്ങളുണ്ട്. ജാസ്മിന്റെ കുടുംബമടക്കം ഗബ്രിയുമായുള്ള സൗഹൃദത്തോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ജാസ്മിന്റെ പിതാവ് ഗബ്രിയെ വിളിച്ച് ജാസ്മിനുമായുള്ള ബന്ധം പാടില്ലെന്നടക്കം പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ മടങ്ങിയെത്തുന്ന gabri ജാസ്മിനോട് എങ്ങനെ പെരുമാറുമെന്നും പ്രേക്ഷകർക്ക് കൗതുകമുണ്ടായിരുന്നു. ഷോയിലേക്ക് തിരിച്ചെത്തിയ gabri ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ നേരിട്ടല്ലാതെ അറിയിക്കാനും താരത്തിന് ആത്മവിശ്വാസം നൽകാനും ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം പുറത്തുപോയ ചില താരങ്ങൾ ജാസ്മിനിട്ട് പണിയിട്ടുണ്ടെന്നുമുള്ള സൂചനകളും gabri നൽകുന്നുണ്ട്. പുറത്തു വരുമ്പോൾ നിനക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നിന്റെ അച്ഛനും അമ്മയും ചെയ്തത് നിന്റെ നല്ലതിന് മാത്രമാണ്. നീ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും ആളുകൾക്ക് ക്രിഞ്ചാണ്. ഇത് ഗെയിമാണ്, എല്ലാം ചിരിച്ചുകൊണ്ട് നേരിടണമെന്നും gabri പറഞ്ഞിരുന്നു. എന്നാൽ ജാസ്മിൻ ഒന്നും മനസ്സിലാകാത്ത പോലെ, അല്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് നടിക്കുന്നത് പോലെയാണ് ലൈവ് കണ്ട എല്ലാവർക്കും തോന്നിയത്. അത് ഗബ്രിക്ക് മനസ്സിലായെന്ന് തോന്നി. കാരണം ജാസ്മിൻ പഴയ മോഡിൽ വെറുപ്പിക്കാൻ ആരംഭിച്ചിരുന്നു. കൈ പിടിച്ചിരിക്കണം, പരാതികൾ പറയണം, കെട്ടിപ്പിടിക്കണം, അങ്ങനെ ഉപദേശങ്ങൾ നൽകി ആത്മവിശ്വാസം നൽകാൻ വന്ന gabri പഴയ മോഡിലേക്ക് മാറുന്നതും ഇന്നലെ കണ്ടു. സ്വയം മറന്ന് വാരിപ്പുണരുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലായി. കഴിഞ്ഞ 3 മാസമായി പുറത്തു നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും gabri ചെയ്ത പ്രവൃത്തിയെ ഹൗസിനകത്തും പുറത്തും വിമർശനമുണ്ടാക്കി. പിന്നെ gabri തന്നെ പുറത്ത് അഫ്സലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജാസ്മിനെ അറിയിക്കുകയായിരുന്നു. ജാസ്മിൻ ബാത്റൂമിൽ കയറി പൊട്ടിക്കരയുന്നുമുണ്ട്. പിന്നെ ജാസ്മിനെ ആകെ തകർന്ന നിലയിലാണ് കാണപ്പെടുന്നത്. gabri പറയുന്നുണ്ട്, നിന്നെ സ്നേഹിച്ച ആരെങ്കിലും നിന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവരുടെ തെറ്റാണ്. അവർ നിന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ലോകത്താരെയും നീ വിശ്വസിക്കരുത്, എന്നെപ്പോലും വിശ്വസിക്കരുത്. നീ നിന്റെ ഫാമിലിയെ വിശ്വസിക്കൂ. അവർ നിന്റെ നല്ലതിനു വേണ്ടിയേ പറയൂ, നല്ലതിനു വേണ്ടിയേ പ്രവർത്തിക്കൂ. തീരുമാനങ്ങൾ സ്വതന്ത്രമായി എടുക്കുക. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യുക. ഇങ്ങനെ gabri ജാസ്മിനെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്ത് പ്രതിസന്ധി വന്നാലും കൂടെ കാണുമെന്ന് gabri ഉറപ്പുകൊടുക്കുന്നു. അതായത് നിന്നെ സ്നേഹിച്ചവർക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് അവർ നിന്നെ തള്ളിപ്പറഞ്ഞത്. ജാസ്മിൻ ഒന്നും മിണ്ടാതെ അത് കേട്ടിരിക്കുന്നു. പുറത്തിറങ്ങിയാൽ താൻ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയിലാണ് ജാസ്മിൻ ഇപ്പോൾ. റസ്മിൻ ജാസ്മിനോട് പറഞ്ഞത് ജാസ്മിൻ പുറത്ത് വളരെ പോസിറ്റീവാണെന്ന തരത്തിലാണ്. ജാസ്മിൻ അത് കേട്ട് അഭിമാനം കൊള്ളുന്നതും കണ്ടു. എന്നാൽ ഗബ്രിയുടെ വെളിപ്പെടുത്തലുകൾ ജാസ്മിന് പുറത്തിറങ്ങുമ്പോൾ പ്രശ്നങ്ങളെ നേരിടുവാൻ കുറച്ചൊക്കെ സഹായിക്കുമായിരിക്കും. നാട്ടിൽ കാര്യങ്ങളത്ര സുഖകരമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധിയോടെ നേരിടാനും കഴിയും. gabri ആ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് റീ എൻട്രിയായി വന്ന സായി ജാസ്മിനോട് സംസാരിക്കാനെത്തുമ്പോൾ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സായിയെ കെട്ടിപ്പിടിക്കുന്നതാണ് കണ്ടത്. കാരണം ജാസ്മിൻ ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്, gabri പറഞ്ഞപ്പോൾ മാത്രം. ഹൗസിലെത്തിയ ആദ്യ നാൾ സായി ജാസ്മിനോട് പറഞ്ഞതെല്ലാം സത്യമായിരുന്നുവെന്നും അത് ജാസ്മിന്റെ നന്മയ്ക്കായിരുന്നുവെന്നും ഇപ്പോഴാണ് ജാസ്മിന് മനസ്സിലായത്. അന്നത് മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ച് സായിയെ നോമിനേറ്റ് വരെ ചെയ്തിരുന്നു ജാസ്മിൻ. അതൊക്കെ മനസ്സിലോടിയെത്തിയത് കൊണ്ടാകാം ജാസ്മിൻ സായിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്.